പറ്റി എന്താണ് അറിയേണ്ടത്? എന്തുകൊണ്ട് മാറ്റിയെന്ന് ചേട്ടൻ ഫ്ലവേഴ്സിൽ പോയി ചോദിക്കും. പിന്നെ അവർക്ക് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിക്കാണും. അപ്പോൾ അവർ വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് നോക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും. എനിക്ക് എന്താ റീസൺ എന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, എനിക്കിതുപോലെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരിട്ടു. എനിക്കറിയായിരുന്നു എനിക്ക് എപ്പോഴെങ്കിലും എനിക്കും ഒരു സമയം ഉണ്ടാവും. അല്ലെങ്കിൽ
സുസു രണ്ടാം ഭാഗത്തിലെ മറ്റേ കാസ്റ്റിങ്ങിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി അറിയാമോ?
സുസു ഇപ്പോൾ 100-ാമത്തെ എപ്പിസോഡ് രണ്ടാമത്തെ പാർട്ടിലാവാൻ പോകുന്നു. ചേട്ടൻ അതിൽ നിന്ന് എന്താണ് കേൾക്കേണ്ടത്?
മറ്റേ അമൃതവർഷിണി എന്ന് പറയുന്ന ഒരു നടിയെ മാറ്റിയിട്ടാണ് അനുമോൾ വന്നെന്ന് പറയുന്നുണ്ടല്ലോ.
ആദ്യം ആരാ ചെയ്തോണ്ടിരുന്നേ?
ആദ്യം അനുമോൾ, രണ്ടാമത് ഈ അമൃതവർഷിണിയെ സെലക്ട് ചെയ്തിട്ട് പിന്നെ അവരെ മാറ്റിയിട്ട് അനുമോൾ വന്നെന്നാണ് പറയുന്നത്.
ആ പിന്നെ
അതിനെപ്പറ്റി എന്താ പറയുക?
ചേട്ടൻ അതിനെപ്പറ്റി എന്താണ് അറിയേണ്ടത്? എന്തുകൊണ്ട് മാറ്റിയെന്ന് ചേട്ടൻ ഫ്ലവേഴ്സിൽ പോയി ചോദിക്കും, അല്ലെങ്കിൽ എൻ്റെ ഡയറക്ടറിന് പോയി ചോദിക്കും.
അല്ല അല്ല, അങ്ങനെ
എനിക്കറിയത്തില്ല. എന്നെ വിളിച്ചു, ഞാൻ പോയി അഭിനയിച്ചു, അത്രയേ ഉള്ളൂ.
പിന്നെ മല്ലിക ചേച്ചിയുടെ ഒരു പ്രഷർ
അമ്മയ്ക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. അമ്മയും എന്നെ പോലെ തന്നെയാണ്. അതിൽ അഭിനയിക്കാൻ വരുന്നു, കാശ് മേടിക്കുന്നു, പോകുന്നു. ആ ഇതിലൊരു ബന്ധമില്ല അവർക്ക് ആർക്കും.
ഇല്ല, നമ്മൾ വിളിച്ച് എല്ലാവരും അല്ലേ, അങ്ങനെ ഒരു ഇതുണ്ടായി, അതിനെപ്പറ്റി ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
വെറും തെറ്റിദ്ധാരണയാണ് എല്ലാവരുടെയും. അതെ, വെറും തെറ്റിദ്ധാരണയാണ്. പിന്നെ നമ്മൾ ഇവിടെ പറയുന്ന കാര്യമല്ലല്ലോ അവിടെ പോയി പറയുമ്പോൾ കുറച്ചും കൂടെ കൂട്ടി പറയുമല്ലോ, അത്രയൊക്കെ ഉള്ളൂ. മൈൻഡ് ചെയ്യാണ്ടിരിക്കുക.
ശരിക്കും അനുമോളാണ് ബെറ്റർ അല്ലേ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ആൾക്കാർക്ക് കൂടുതൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കുമല്ലോ അനുമോളെ കാസ്റ്റ് ചെയ്തത്.
ഫസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു 10-450 എപ്പിസോഡ് ഞാൻ ചെയ്തു. പിന്നെ അവർക്ക് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിക്കാണും. അപ്പോൾ അവർ വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് നോക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും. എനിക്ക് എന്താ റീസൺ എന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും അറിയത്തില്ല. ഒന്നെങ്കിൽ ചാനലിന് അറിയാം, അല്ലെങ്കിൽ ഡയറക്ടർ, അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന് അറിയാം. ഇവർക്കൊക്കെ അറിയാവും. അല്ലാതെ എനിക്കറിയില്ല ചേട്ടാ. എനിക്കിതിൽ പിന്നിലോ എനിക്ക് ഒരു ബന്ധവും ഇല്ല. മിക്കവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞ് മാറ്റിച്ചു എന്ന്. എനിക്കിതിലൊരു പിടിയില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ദൈവം വിധിച്ചത് നമുക്ക് തന്നെ കിട്ടും, അത്രയേ ഉള്ളൂ. ആ കുട്ടി നല്ലൊരു കലാകാരിയാണ്. ഡാൻസിലാണെങ്കിലും പാട്ടിലാണെങ്കിലും അഭിനേത്രിയാണെങ്കിലും എല്ലാത്തിലും. അപ്പൊ അവൾക്ക് വിധിച്ചത് ദൈവം എന്തായാലും കൊടുക്കും. നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ഒരു വിഷമം
എനിക്ക് ഇതിനു മുമ്പ് ഒരുപാട്, ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്ന സമയത്ത് ഒരുപാട് ഇതുപോലെ സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, എനിക്കിതുപോലെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരിട്ടു. എനിക്കറിയായിരുന്നു എനിക്ക് എപ്പോഴെങ്കിലും എനിക്കും ഒരു സമയം ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് വിധിച്ചത് കിട്ടുമെന്നുള്ളത്. അത്രയേ ഉള്ളൂ.
ഇങ്ങനെ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇതിനൊന്നും വിഷമിക്ക ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ഫീൽഡ് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി വേണം ഇതിലോട്ട് വരാൻ. ഇതൊക്കെ സഹിക്കണം. എത്രയോ പേര് സിനിമയൊക്കെ ചെയ്തിട്ട് സിനിമയൊക്കെ പൊട്ടുന്നുണ്ട്, അവർ സഹിക്കുന്നില്ലേ? എത്രയോ സിനിമയിലുള്ള നായകൻ നായികയെ അഭിനയിച്ചിട്ട് അവരെ മാറ്റുന്നുണ്ട്, അവരൊക്കെ സഹിക്കുന്നില്ലേ? ഇപ്പൊ എന്നെ മാറ്റിയാലേ എനിക്ക് ഇപ്പൊ ഇത് ഞാൻ ഇത്രയും 450 എപ്പിസോഡ് ചെയ്ത സമയത്ത് എന്നെ ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് വിഷമം ഉണ്ടായി. പിന്നെ ഞാൻ അങ്ങ് മാറി, എനിക്ക് ആ വിഷമം മാറി. കാരണം ഈ ഫീൽഡ് ഇങ്ങനെയാണ്, നമ്മളിതൊക്കെ സഹിക്കാൻ പഠിക്കണം. നമുക്ക് വേറെന്തോ വരാനിരിക്കുന്നു, അത്ര അങ്ങനെ ചിന്തിച്ച് വേണം മുന്നോട്ട് പോവാൻ. ഇത് ആലോചിച്ച് വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല, അത്രയേ ഉള്ളൂ.
ഇത്ര എക്സ്പീരിയൻസ് ഉള്ള അനുമോൾക്ക് ഇതാണ് പറയുന്നത്.
ഞാൻ വന്നിട്ട് വളരെ കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു 10 വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഈ 10 വർഷത്തിന് മുന്നേ ഒരു 8-9 വർഷം മുന്നേ ഈ ഒരു ഫീൽഡിലോട്ട് വന്ന സമയത്ത് എൻ്റെ ഹൈറ്റിൻ്റെ പ്രശ്നത്തിൽ ഒക്കെ എനിക്ക് ഒരുപാട് ക്യാരക്ടറുകൾ പോയിട്ടുണ്ട്. എല്ലാം ഞാൻ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് നായിക, നായികയുടെ അനിയത്തി, നായകൻ്റെ അനിയത്തി ക്യാരക്ടറാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആള് ചെറുതായതുകൊണ്ടാണ്. ഇപ്പോഴാണ് സുരഭി സുഹാസിനിക്കകത്താണ് ഞാൻ ശരിക്കും ഒരു നായിക ക്യാരക്ടർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, എനിക്ക് അന്നറിയായിരുന്നു എപ്പോഴെങ്കിലും എനിക്കൊരു നായിക ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. വന്നില്ലേ? എത്ര വർഷം കഴിഞ്ഞിട്ടാ? 10 വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്കുള്ളത് നമുക്ക് എപ്പോഴായാലും കിട്ടും, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ എനിക്ക് കിട്ടത്തില്ല, ഞാൻ അഭിനയിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് പറ്റിയതല്ല ഈ ഒരു ഫീൽഡ് എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ, ഫീൽഡിൻ്റെ കാര്യം മാത്രമല്ല പറയണത്, നമ്മൾ എന്ത് ജോലിക്ക് ഇറങ്ങിയാലും വിട്ടു പോവാതിരിക്കുക എല്ലാവരും. അതിട്ടിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട് എനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ.
ഹൈറ്റിന്റെ പ്രശ്നം ഇപ്പം മാറിയോ?
ഹൈറ്റിൻ്റെ പ്രശ്നം എനിക്ക് അന്നും ഇന്നും എനിക്ക് ഒരു പ്രശ്നമില്ല. ഹൈറ്റ് കുറവായതുകൊണ്ടാണ് എല്ലാവരും എന്നെ ചെറുതായിട്ട് കാണുന്നത് തന്നെ. മനസ്സിലായില്ലേ? എല്ലാവരും എന്നെ കുട്ടിയായിട്ട് കാണും. കുട്ടീന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ചെറുതായതുകൊണ്ടാണ്. എനിക്കത് ഇഷ്ടമാണ്. എനിക്കങ്ങനെ ഹൈറ്റ് കുറവായതുകൊണ്ടോ കളറ് കുറവായതുകൊണ്ടോ ഒന്നും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്ക് നല്ലൊരു ആരോഗ്യം തന്നാൽ മതി ദൈവം, സുഖമായിട്ടിരിക്കുക.
വളരാൻ ആഗ്രഹം, വളരാൻ ആഗ്രഹം, ആഗ്രഹമില്ല.
അതെ അതെ അതെ. അല്ല, ഒരു അസുഖം വരാണ്ട് ഹെൽത്തി ആയിട്ടിരിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് എണീറ്റ് നടക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ആരോഗ്യം വേണ്ടേ, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു കളറിലോ ബോഡിയിലോ അങ്ങനെയൊന്നും ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ.
മുമ്പ്.